നമസ്കാരം. ലോകരാജ്യങ്ങൾ ആശങ്കയോടെ ഉറ്റുനോക്കുന്ന വെനസ്വലൻ പ്രതിസന്ധിയിൽ അമേരിക്കൻ സൈനിക നീക്കങ്ങൾ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുന്നു. കരീബിയൻ മേഖലയിൽ ഒരു യുദ്ധത്തിന് സാധ്യതയുണ്ടെന്ന് പാശ്ചാത്യ മാധ്യമങ്ങളും മുൻ യുഎസ് ഉദ്യോഗസ്ഥരും റിപ്പോർട്ട് ചെയ്യുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക തങ്ങളുടെ വിമാനവാഹിനി കപ്പലുകളും മറീൻ സൈന്യത്തെയും വെനസ്വലയുടെ അതിർത്തികളിൽ വിന്യസിച്ചിരിക്കുകയാണ്. ഒരു ചെറിയ തോതിലുള്ള യുദ്ധം പോലും ഇവിടെ ഉണ്ടാവാമെന്ന് മുൻ യുഎസ് പ്രതിരോധ സെക്രട്ടറി ലിയോൺ പനേറ്റ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം വെനസ്വലയിലേക്ക് ഒരു വലിയ ആക്രമണം നടത്താൻ ഒരുങ്ങുന്നുവെന്നാണ് സൂചന. യുഎസ് സൈനിക നീക്കത്തിന്റെ യഥാർത്ഥ കാരണം മയക്കുമരുന്ന് വ്യാപാരം നിയന്ത്രിക്കുക എന്ന ട്രംപിന്റെ വാദമല്ലെന്നും പകരം വെനസ്വലയുടെ വൻകിട എണ്ണശേഖരമാണ് യുഎസിന്റെ ലക്ഷ്യമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണശേഖരമുള്ള രാജ്യങ്ങളിലൊന്നാണ് വെനസ്വല. ഈ എണ്ണശേഖരത്തിന്റെ 30 മുതൽ 40% വരെ യുഎസ് കമ്പനികൾക്ക് കൈവശപ്പെടുത്തുകയോ അല്ലെങ്കിൽ വില കുറഞ്ഞ രീതിയിൽ എണ്ണ വ്യാപാരത്തിന് വെനസ്വലയെ നിർബന്ധിതരാക്കുകയോ ചെയ്യാനാണ് യുഎസ് നീക്കം. മെക്സിക്കോ വഴിയാണ് ഫെന്റാനൈൽ പോലുള്ള മയക്കുമരുന്നുകൾ യുഎസിലേക്ക് പ്രധാനമായും എത്തുന്നത് എന്നിരിക്കെ വെനസ്വലയെ മാത്രം ലക്ഷ്യമിടുന്നത് എണ്ണ താൽപ്പര്യങ്ങൾ മൂലമാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. യുഎസിന്റെ ആക്രമണ ഭീഷണികൾക്ക് മറുപടിയായി വെനസ്വലൻ പ്രസിഡന്റ് നിക്കോളാസ് മദൂരോ സമാധാനത്തിനായി അപേക്ഷിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ലോകശ്രദ്ധ നേടിയിരുന്നു. അമേരിക്കൻ പൗരന്മാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞത് "നോ ക്രേസി വാർ", അതായത് ഒരു ഭ്രാന്തൻ യുദ്ധം വേണ്ട എന്നായിരുന്നു. ഒരു യുദ്ധം വന്നാൽ രാജ്യത്തിനുണ്ടാകുന്ന കനത്ത നാശനഷ്ടങ്ങൾ അദ്ദേഹം ഓർമ്മിപ്പിച്ചു. അതിനിടെ യുഎസ് നീക്കത്തെ വിമർശിച്ച കൊളംബിയൻ പ്രസിഡന്റിനെതിരെ ട്രംപ് ഭരണകൂടം ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയത് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്കിടയിലെ സംഘർഷം വർദ്ധിപ്പിച്ചു. വെനസ്വലയെ ആക്രമിക്കാൻ കൊളംബിയൻ പ്രസിഡന്റ് വിസമ്മതിച്ചതിന് പിന്നാലെയാണ് ഈ നടപടി. കൊളംബിയൻ പ്രസിഡന്റ് ഒരു മയക്കുമരുന്ന് വ്യാപാരിയാണെന്ന് പോലും ട്രംപ് പരസ്യമായി ആരോപിച്ചിരുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകാലത്ത് ലാറ്റിൻ അമേരിക്കയിൽ കൂടുതൽ സൈനിക നീക്കങ്ങൾ ഉണ്ടാവാമെന്ന പ്രവചനത്തിന് വെനസ്വലയിൽ തുടക്കമാവുമോ എന്ന ഭയം ഈ മേഖലയിൽ ശക്തമാണ്.